KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Mumtaz ലൈലയുടെ ഇടതൂർന്ന മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുകയാണ്. താജാ കാഴ്ച ഒരു നിമിഷം നോക്കി നിന്നു. പരസ്പരം ഓരോന്ന് പറഞ്ഞിരിക്കുന്നതിനിടയിൽ പുറത്ത് വണ്ടി വന്നിരുന്ന ശബ്ദം മുംതാസും അവളും കേട്ടിരുന്നില്ല. വാതിലിൻ്റെ അടുത്തൊരാൾ രൂപം പോലെ തോന്നിയതും ലൈല തലചെരിച്ച് നോക്കി. താജാണെന്ന് കണ്ടതും അവളൊന്ന് ചിരിച്ചു. എന്നിട്ട് എണ്ണ വെക്കുന്നതുകൊണ്ട് മുംതാസിന് ബുദ്ധിമുട്ടാവേണ്ടെന്ന് കരുതി തല ശരിക്കു പിടിച്ച് തന്നെ ഇരുന്നു. മമ്മ, ഡാഡ് വന്നില്ലേ? അവൻ അവളെ മൈൻഡ് ചെയ്തില്ല. സോഫയിൽ മുംതാസിൻ്റെ അരികിൽ വന്നിരുന്നു. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ആരെ കാണാനുണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. മുംതാസ് എണ്ണപ്പാത്രത്തിൻ്റെ അടപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു. വാതിലിൻ്റെ അരികിൽ വീണ്ടും ഒരാൾ രൂപം പോലെ തോന്നി. നോക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് കയറി വരുന്ന എബിയെ കണ്ടു. അവൾ വേഗം മടിയിൽ കിടക്കുന്ന ഷാളെടുത്ത് തലയിലേക്ക് ഇട്ടുകൊണ്ട് നിലത്തൂന്ന് എണീറ്റു. വിക്രമാദിത്യം മാത്രമല്ല, വേതാളം ഉണ്ടല്ലോ. അവൾ പതിവ് ചിരിവിടാതെ എബിയുടെ അരികിലേക്ക് നടന്നു. ഇവിടെ സംഭവബഹുലമായി ഏതാണ്ടൊക്കെ നടന്നെന്നും അത് കാരണം ചിലരൊക്കെ സന്തോഷം കൊണ്ട് നിലത്തൊന്നല്ലെന്നൊക്കെ പറയുന്ന കേട്ടു. എന്നാൽ ആ സന്തോഷം നേരിട്ടൊന്ന് കണ്ടിട്ട് പോകാൻ കരുതി വന്നതാണേ ഈ വേതാളം. പോടാ. എബിയുടെ പറച്ചിലും ആ മുഖത്തെ കളിയാക്കി ചിരിയൊക്കെ കണ്ടിട്ട് അവൾ കുറുമ്പോടെ അവൻ്റെ കൈക്കിട്ട് ഒരെണ്ണം കൊടുത്തു. മുംതാസിന് എബിയെ നോക്കാനും സംസാരിക്കാനുമൊക്കെ വല്ലാത്തൊരു പ്രയാസം തോന്നി. അന്ന് അപമാനിച്ചതോർത്ത് കുറ്റബോധത്തോടെ തലതാഴ്ത്തി നിന്നു. ഹായ്, മമ്മ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? ഇവള് മുന്നിൽ കയറിയതുകൊണ്ട് കണ്ടില്ല കേട്ടോ. എന്താന്നറിഞ്ഞൂടാ, നല്ല ക്ഷീണം. മമ്മ പോയി എനിക്കൊരു ഗ്ലാസ്, അല്ലെ വേണ്ട, ഒരു മൂന്ന് ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് വാ. വേണേ ഇവനും കൂടെ എടുത്തോ. പക്ഷെ ആദ്യം പറഞ്ഞ മൂന്നെണ്ണം എനിക്കാണേ, മധുരം ഒട്ടും കുറക്കണ്ട, എനിക്ക് ഷുഗറൊന്നുമില്ല. മുംതാസിന്റെ പ്രയാസം എബിക്ക് മനസ്സിലായിരുന്നു. അതൊക്കെ മാഞ്ഞു പോകാൻ വേണ്ടി അവൻ തുടങ്ങി സ്ഥിരം വെറുപ്പീര്. അവനൊന്നും തന്നെ മനസ്സിൽ വെച്ചിട്ടില്ലല്ലോ എന്നുള്ളത് മുംതാസിനെ ആശ്വസിപ്പിച്ചു. മനസ്സും മുഖവും ഒരുപോലെ തെളിഞ്ഞു. എനിക്കൊരു പുഞ്ചിരിയും സമ്മാനിച്ചിട്ട് അടുക്കളയിലേക്ക് നടന്നു. പുറകെ പോവാൻ നിന്ന ലൈലെ എബി അവിടെ തന്നെ നിർത്തിച്ചു. താജിനെന്തോ പന്തികേട് തോന്നിയിരുന്നു. സംശയത്തോടെ എബിയെ നോക്കി നിന്നും ഓഫീസിൽ നിന്നൊരു കോള് വന്നു. മാനേജറുടെ കോളായതുകൊണ്ട് കട്ട് ചെയ്യാനോ എടുക്കാതിരിക്കാനോ പറ്റിയില്ല. കോളും എടുത്ത് പുറത്തേക്ക് നടന്നു. എന്താടാ, എന്തിനെ പിടിച്ച് നിർത്തിച്ചേ? കാര്യം പറ. ലൈല എബിയെ തന്നെ നോക്കി. ലൈല, അത് അത് ഞാൻ നിന്നോട് എങ്ങനെ പറയാനാ? എന്താടാ, എന്താണേലും പറ. നീ അറിഞ്ഞോ, താജിനെ ഡിവോഴ്സ് ചെയ്യാൻ പോവാ. ഡിവോഴ്സോ? ലൈല ഞെട്ടിപ്പോയിരുന്നു. നോട്ട് എബിയിൽ നിന്ന് പുറത്തേക്കാൻ താജിലേക്ക് മാറ്റിയവൾ. ആ, നീ അവനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല, സത്യം ഞാൻ പറഞ്ഞു. ഡിവോഴ്സ് ചെയ്യണം തന്നെയാ അവൻ്റെ ആഗ്രഹം, പക്ഷെ നടക്കില്ലല്ലോ. അതിനവൻ്റെ ഡാഡും അമ്മയൊന്നും സമ്മതിക്കില്ലല്ലോ. ആ പണ്ടത്തെ പെൺകുട്ടി നീയാണെന്ന് അറിഞ്ഞോട്ട് അവൻ ആ കലിതുള്ളി നടക്കുക. കോളേജിൽ നിന്ന് വന്ന് ദേഷ്യം മുഴുവൻ എന്നോട് തീർത്തു. ദേ കണ്ടോ, എൻ്റെ കഴുത്തിന് പിടിച്ചു. നേരെ നോക്ക്, പിടിച്ച് ഞെക്കിയതിൻ്റെ പാട് കാണാം.
എബി കഴുത്ത് നിവർത്തി ലൈലയെ കാണിച്ചു കൊടുത്തു. തീർന്നില്ല, ഇത് മാത്രമല്ല, എൻ്റെ കയ്യും കാലും ഒടിച്ചിട്ട് എന്നെ അങ്ങ് മെഡിക്കൽ കോളേജിലേക്ക് എടുത്തെന്ന് പറഞ്ഞു. പോട്ടെ സാരില്ല, എന്നെ പറഞ്ഞങ്ങ് സഹിക്കാം. എന്നാ സഹിക്കാൻ കഴിയാത്ത നിന്നെ പറഞ്ഞാ? നീയാണ് ആ പെണ്ണ് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ നിന്നെ കെട്ടില്ലായിരുന്നത്രേ. ഇനിയിപ്പോ തലയിലായില്ലേ, അനുഭവിക്കേ നിവൃത്തിയുള്ളൂന്നും പറഞ്ഞു. ഇനി ഈ ലോകത്തുള്ളതിൽ വെച്ച് ഒരു തെറി പോലും ബാക്കിയില്ല അവൻ നിന്നെ വിളിക്കാൻ. ആകെ സങ്കടം വന്നുപോയി എനിക്ക്. അതാ ഞാനിപ്പോ നിന്നോടെല്ലാം പറയാൻ കാരണം. എന്നാൽ അവനിങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഒന്നുമില്ലേലും നീ അവൻ്റെ ഭാര്യയല്ലേ. നീ ഒരു ശല്യാണെന്നും ആ ശല്യം ഒഴിഞ്ഞു പോകാൻ വേണ്ടി എന്നോട് നിന്നെ കെട്ടിക്കോളാൻ വരെ പറഞ്ഞു. പകച്ചുപോയി ഞാൻ. ഹ. എബി ഒന്നും നോക്കിയില്ല. അവൾ എരിയാറ്റാൻ വേണ്ടി ഉള്ളതും ഇല്ലാത്തതായ എല്ലാ കാര്യങ്ങളും ഒന്നിന് നൂറെന്ന കണക്കിൽ വിളമ്പാൻ തുടങ്ങി. താജ് അപ്പോഴേക്കും ഫോൺ കോൾ കഴിഞ്ഞ് അകത്തേക്ക് വന്നിരുന്നു. എബി പറഞ്ഞൊന്നും കേട്ടില്ലെങ്കിലും ലൈലയുടെ മുഖം കാണുമ്പോൾ എബി കാര്യമായി പണിതിട്ടുണ്ടെന്ന് താജിന് മനസ്സിലായി. താജ് എബിയെ കടുപ്പിച്ച് നോക്കിയിട്ട് അവളുടെ അരികിലേക്ക് വന്നു. അവൾ പല്ലുഞ്ഞെരിച്ച് അവനെ കൊല്ലുന്ന പോലെ നോക്കിയിട്ട് കിച്ചണിലേക്ക് വിട്ടു. എന്താണ് നീ അവളോട് പറഞ്ഞേ? താജ് എബിയുടെ നേരെ തിരിഞ്ഞു. ഏയ്, വേണ്ടാത്തൊന്നും പറഞ്ഞിട്ടില്ല, വേണ്ടതേ പറഞ്ഞിട്ടുള്ളൂ. വേണ്ടതോ? എന്നിട്ടാണോ അവളെന്നെ ദഹിപ്പിച്ചിട്ട് പോയത്? സത്യം പറയടാ, എന്താ നീ അവളോട് പറഞ്ഞേ? നീ പറഞ്ഞൊക്കെ തന്നെ, അതിൽ നിന്നൊന്നും കുറച്ചിട്ടൊന്നുമില്ല, കൂട്ടിയിട്ടേ ഉള്ളൂ. നീ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ കാത്തു നിന്നാ നിന്നെ ഒന്ന് നൈസായിട്ട് ഒറ്റാൻ. എബി പല്ലിളിച്ച് കാണിച്ചു. എടാ സാമദ്രോഹി, എന്ത് തെറ്റാണോ ഞാൻ നിന്നോട് ചെയ്ത്? ഇന്നത്തെ നൈറ്റെങ്കിലും ഫസ്റ്റ് നൈറ്റ് ആകണമെന്ന് കരുതിയതാ. രാവിലെ കൂടി അവളോട് അതേക്കുറിച്ച് പറഞ്ഞിട്ട് പോയതാ. എല്ലാം തൊലച്ചില്ലേടാ പിശാശേ നീ. ഓ വാട്ടേ രോദനാളിയാ. പക്ഷെ കാര്യമില്ല, നീ എത്ര രോദിച്ചിട്ടും ഒരു കാര്യമില്ല മോനെ. ഞാൻ അവളോട് പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോ തിരിച്ചെടുക്കാൻ പറ്റില്ല. തിരിച്ചെടുത്താൽ അവളത് വിശ്വസിക്കില്ല. ആഹാ, എന്ത് സുഖം, എന്ത് കുളിര്. നിന്റെ ലേറ്റ് ഫസ്റ്റ് നൈറ്റ് കലക്കിയപ്പോ എന്താ സുഖം. ഇതാ എല്ലാരും പറയുന്നേ, ആരാന്റെയൊക്കെ കുടുംബം കലക്കാൻ നല്ല സുഖമാണെന്ന്. എടാ, ഇവിടെ മമ്മയോളൊക്കെ ഉണ്ടായിപ്പോയി. ഇല്ലേ നിന്റെ അടിയന്തരം ഞാനിപ്പോ കഴിച്ചനെ. നീയും കെട്ടുമല്ലോടാ, നിനക്കും വരുമല്ലോ ഫസ്റ്റ് നൈറ്റ്. അന്ന് കാണിച്ചു തരാടാ നിനക്ക് ഞാൻ നിന്റെ ലാസ്റ്റ് നൈറ്റാക്കി തരും ഞാൻ. താജിന് അന്നാകെ വന്നിരുന്നു. നിന്ന് കലിതുള്ളാൻ തുടങ്ങി. അയ്യോ, നീ ഇത്രക്ക് ആക്രമണം പിടിച്ചുകൊള്ളെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനിയിപ്പോ നീ എന്നെ കടിച്ചു കീറാൻ വന്നൊരു കാര്യമൊന്നുമില്ല. ചെന്നവളെ കയ്യിലെടുക്കാൻ നോക്ക്. ഒന്ന് സ്വീറ്റായിട്ട് ലൈലാന്ന് വിളിയടാ. ഞാൻ കയറ്റി ഇറക്ക നിന്റെ ആ ഒറ്റ വിളി തന്നെ പറന്നു പോയിക്കോളും. പിന്നെ നിനക്കിന്ന് മുല്ലപ്പൂവും കയ്യിൽ ചുറ്റിപ്പിടിച്ച് രാത്രി ശുഭരാത്രി പാടി കളിക്കാം. അപ്പൊ പറഞ്ഞ പോലെ അടിപൊളി first night, all the best അളിയാ. ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ നീ? ഫസ്റ്റ് നൈറ്റ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അവൻ്റെ ഒരു കോപ്പിൽ ഓൾ the best കൊണ്ടുപോയി പുഴുങ്ങി തിന്നട പട്ടി. ഫസ്റ്റ് നൈറ്റ് പറ്റൊന്നും തൊടാൻ പോലും അവളെ സമ്മതിക്കും തോന്നില്ല. കണ്ടില്ലേ മുഖം വീർപ്പിച്ച് പോയത്. ഇന്ന് ഇക്കാര്യം പറഞ്ഞ് ചെന്നാ മിക്കവാറും അവളെന്നെ ഒലക്ക് വെച്ച് അടിക്കും. അമ്മാതിരി എരിയിലാണ് നീ കയറ്റിയത്. സോറി മുത്തേ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ. നിന്റെ ലൈഫ് നിന്റെ ഗേൾ, സോ നീ തന്നെ ഹാൻഡിൽ ചെയ്തോ. ഞാൻ ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. Okay, good night. AB ചിരിച്ചുകൊണ്ട് സോഫയിലേക്ക് വീണ് ടീപ്പോയിൽ കിടക്കുന്ന പത്രം എടുത്ത് മറിച്ച് നോക്കാൻ തുടങ്ങി.
വെള്ളമില്ലാത്തത് കൊണ്ട് വള്ളംകളി മാറ്റിവെച്ചു.
ഒരു പേജ് മറിച്ച് നോക്കിയില്ല. അതിനു മുന്നേ അവൻ കോട്ടുവായിട്ടുണ്ട് പത്രം എടുത്ത് അതേപടി തന്നെ ടീപ്പോയിലേക്ക് തിരിച്ചു വെച്ചു.
താജ് ആകെ ദേഷ്യത്തോടെ വന്ന് എബിക്ക് ഓപ്പോസിറ്റുള്ള സോഫയിലേക്കിരുന്നു. താജിന്റെ ദേഷ്യം കണ്ട് എബിക്ക് ചിരി പൊട്ടി പൊട്ടി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ചിരിച്ചാൽ അത് ആരോഗ്യത്തെ വലിയ തോതിൽ തന്നെ ബാധിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് വരുന്ന ചിരിയൊക്കെ എബി അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. ഒന്നേ ഉള്ളൂ, ബാക്കിയോടെ? മുംതാസാണ് ജ്യൂസ് കൊണ്ടുവന്ന് ട്രേ നീട്ടുമ്പോൾ തന്നെ എബി ചോദിച്ചു. ആദ്യം ഇത് കുടിക്കണം, എന്നിട്ട് വേണേ കൊണ്ടുവരാം. ഇങ്ങനെ ഒരു ആക്രാന്തം പിടിച്ചവൻ. മുംതാസിന് പുറകെ കയ്യിൽ സ്നാക്സുമായി വന്ന ലൈല എബിയെ നോക്കി കഷ്ടമെന്നുള്ള അർത്ഥത്തിൽ കൈമലർത്തി. ആക്രാന്തി എനിക്കല്ല മോളെ, ഇവിടെയുള്ള മറ്റു ചിലർക്കാ. എബി ഏറുകണ്ണിട്ട് താജിനെ നോക്കി ലൈലയോട് പറഞ്ഞു. ആർക്ക്? ലൈലക്ക് കാര്യം മനസ്സിലായില്ല. എബിയെ നോക്കി നെറ്റി വിളിച്ചു. അതൊക്കെ നിനക്ക് വൈകാതെ മനസ്സിലാവും. എബി വീണ്ടും ചിരിയൊതുക്കി പിടിച്ചിരുന്നു. മുംതാസ് ഒരു ചിരിയോടെ എബിയെ നോക്കിക്കൊണ്ട് നിന്നു. അവൻ്റെ ആ ഫ്രീക്ക് ലുക്കും മുഖത്തെപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ചിരിയും മുംതാസിന് ഒരുപാട് ഇഷ്ടമായി. ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എബി മുംതാസിന്റെ മനസ്സിൽ ഇടം നേടി. അവനെ എടുത്തു കഴിഞ്ഞ് ബാക്കി കിടക്കുന്ന ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് മുംതാസ് താജിന് നീട്ടി. വേണ്ട, ഒന്ന് ഫ്രഷ് ആവണം, ആകെ വിയർത്തിട്ടാവുള്ളൂ, കോഫി മതി, കുളി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴേക്കും. മുംതാസിനോട് പറഞ്ഞിട്ട് അവൻ അവളെ നോക്കി. കോഫി നീ തന്നെ കൊണ്ടുവരണമെന്നുള്ള അർത്ഥത്തിലൊരു നോട്ടം. ശേഷം എണീറ്റ് മുകളിലേക്ക് പോയി. എബിയുടെ വെറുപ്പീര് കേൾക്കാൻ ലൈല മാത്രമല്ല മുംതാസും കൂടെയിരുന്നു. എത്ര ദുഃഖമുള്ളവരായാലും എത്ര വലിയ മസിൽ പിടുത്തക്കാരായാലും എബിയുടെ കൂടെ ഇരുന്നാൽ അറിയാതെ ചിരിച്ചു പോകുമെന്ന് തോന്നി മുംതാസിന്. അത്രയ്ക്ക് മനസ്സ് തുറന്നാണ് അവൻ സംസാരിക്കുന്നതും ചിരിക്കുന്നു. ചിലപ്പോൾ അവൻ പറയുന്ന എന്താണെന്ന് അവന് പോലും അറിയില്ല. ഒന്ന് പറയുന്നു, ചിരിക്കുന്നു, വീണ്ടും പറയുന്നു, ചിരിക്കുന്നു. അതിന് തിരിച്ചടിക്കാൻ ലൈലയും ഒരു ഗ്യാപ്പ് പോലും ഇടാതെ അവൾ അവനാക്കുകയും വാരുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ഇറങ്ങുവാ, താജിനെ പോലെ ഫ്രീഡമൊന്നുമില്ല എനിക്ക്. മേയറങ്കിളുടെ അത്രയും ഓപ്പൺ മൈൻഡല്ല എൻ്റെ അപ്പച്ചൻ. വരച്ച വരയില്ല എന്നെ ഈ ചേട്ടായിമാർക്ക് നിർത്തിയിരിക്കുന്നു. മണി ആറ് കഴിഞ്ഞാൽ ഗേറ്റ് അടക്കും. ഇപ്പൊ പിന്നെ ജൂവലിന്റെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചുകൊണ്ട് അപ്പച്ചൻ എന്നെ സംശയിക്കാനേ നേരുള്ളൂ. ഒരു മിനിറ്റ് വൈകിയാ പറയും ഞാൻ അവളെയും കൊണ്ട് തെണ്ടാൻ പോയതാണെന്ന്. ഹു, ഞാൻ ഈ വീട്ടിലൊക്കെ ജനിച്ചാൽ മതിയായിരുന്നു. എന്തിന് നിനക്കൊരു തെമ്മാടിയാവാനോ? നിന്റെ അപ്പച്ചൻ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നീ ഇങ്ങനെ. അപ്പൊ പിന്നെ ഇവിടെ ജനിച്ച് ഇവിടുത്തെ ഉപ്പ തരുന്ന പോലെ സ്വാതന്ത്ര്യം നിനക്ക് കിട്ടിയിരുന്നെങ്കിൽ നിന്റെ സ്വഭാവം എന്തായേനെ? അവനേക്കാൾ വലിയ തലതെറിച്ചനായി മാറിയേനെ നീ. അവനെ തന്നെ സഹിക്കാൻ മേലെ ഇവിടെ. അപ്പോഴാ നിന്നെ. എനിക്കെന്താടി ഒരു കുഴപ്പം? പോ പിശാചേ ഇവിടുന്ന്. ആദ്യം അച്ചായൻ പോവാൻ നോക്ക്, അല്ലെങ്കിൽ മതിയാടേണ്ടി വരും. ആറു മണി കഴിഞ്ഞ് ഏഴ് മണിയാവുന്നു കേട്ടോ. അയ്യോ ഞാനിറങ്ങുവാ. ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് വെറുതെയാ. ഇനി അതിൻ്റെ പേരിൽ അവനോട് ഉടക്കാൻ നിൽക്കണ്ട. വെറുതെ എന്നല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത്രയ്ക്കൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അവൻ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതെനിക്ക് ഉറപ്പാ. കാരണം കുഞ്ഞുനാൾ അവനെന്നെ കണ്ണിന് കണ്ടുകൂടായിരുന്നു. ഏത് നേരം എന്നെ പിച്ചിന്നുള്ളിലേക്ക് എന്നെ കരയിപ്പിക്കുന്നതായിരുന്നു അവന് സുഖം. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഉമ്മയും പിന്നെ എൻ്റെ ഉപ്പാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു വക്കീൽ, എൻ്റെ അങ്കിള്. അദ്ദേഹം പറഞ്ഞതെന്ന് അറിഞ്ഞാ ഞാൻ. അപ്പം നീ അവനോട് ഉടക്കാനുള്ള പരിപാടി തന്നെയാണോ? ആണല്ലോ, ഒന്നുമില്ലെങ്കിലും കുഞ്ഞുനാളെ ഒരുപാട് ചെയ്തല്ലേ. ദേ ഇപ്പം നിന്നോട് എന്നെ കുറിച്ച് എന്തൊക്കെയോ പറയുകയും ചെയ്തു. അതുകൊണ്ട് ഉടക്കാൻ തന്നെയാ തീരുമാനം. അയ്യോ ലൈല വേണ്ട, എന്നെ ഓർത്തിട്ടെങ്കിലും നീ ഉടക്കാൻ അനുഭവിക്കുന്ന മുഴുവൻ ഞാനായിരിക്കും. സോ സോറി ചായ, ഇപ്പം എനിക്ക് എന്നെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. അതുകൊണ്ട് എബിച്ചായൻ പോകാൻ നോക്ക്. ഗേറ്റ് ഗേറ്റ് മറക്കണ്ട, ഇപ്പം അടക്കും, വേഗം ചെല്ലാൻ നോക്ക്. അവൾ എബിയെ ഉന്തിത്തള്ളി വണ്ടിയിൽ കയറ്റി.
കർത്താവേ കാത്തോണേ, അവളുടെ കയ്യിൽ നിന്ന് അവനെയും അവൻ്റെ കയ്യിൽ നിന്ന് എന്നെയും. എബി കർത്താവിനെ ആഞ്ഞു വിളിച്ച് വണ്ടിയെടുത്തു. അവൻ്റെ പോക്ക് കണ്ട് ലൈല ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇതാ മോളെ കൊണ്ടുകൊടുക്ക്, അവൻ കുളി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി കോഫിയും ചോദിച്ച് താഴേക്ക് ഇറങ്ങാനാക്കണ്ട. താജിനുള്ള കോഫി മുന്താസ് ഉണ്ടാക്കിയിരുന്നു. അവൾ കിച്ചണിലേക്ക് വന്നു അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ അതുമായി റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ ബാത്റൂമിലാണ്. കുളി കഴിഞ്ഞിറങ്ങിയിട്ടില്ല. അവൾ കോഫി ടേബിളിൽ മൂടി വെച്ചു. തലയിലെ ഷോൾ എടുത്തു മാറ്റി കണ്ണാടിക്ക് മുമ്പിലേക്ക് നിന്നു. വാരിക്കൂട്ടി വെച്ചിരുന്ന മുടി വിടർത്തിയിട്ട് ചീവാൻ തുടങ്ങി. അതിനിടയിൽ എപ്പോഴോ കണ്ണുകൾ നെറ്റിയിലെ പാടിലുടക്കി. വിരലുകൾ നെറ്റിയിലേക്ക് നീങ്ങി. ആ പാടിൽ പതിയെ ഒന്ന് തൊട്ടു. അവൾ അറിയാതെ തന്നെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എന്നാ കണ്ണാടിയുടെ അകത്തേക്ക് കയറി നിൽക്കടി. ബാത്റൂം തുറക്കുന്ന ശബ്ദവും അവന്റെ ശബ്ദവും ഒന്നിച്ച് കേട്ടു അവൾ. പക്ഷേ ഒന്നും മിണ്ടിയില്ല. കണ്ണാടിയിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നിന്നു. ഇന്നലെ വരെ ഉള്ളത് തന്നെയല്ലേ ഇന്നും നിന്റെ മുഖത്തുള്ളു, പിന്നെ എന്താടി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാൻ മാത്രം? അവൻ തല തോർത്തിക്കൊണ്ട് വന്ന് അവിടെ തൊട്ട് പിന്നിൽ നിന്നു. അപ്പൊ നീ ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയല്ല എന്നെ വേദനിപ്പിക്കാൻ. പണ്ട് തൊട്ടേ നിനക്ക് ഇഷ്ടം ഞാൻ കരയുന്നതാണല്ലേ? അവൾ അവന് നേരെ തിരിഞ്ഞു. അവൾ നെറ്റിയിലെ മുടി ചീകി ഒതുക്കിയിരിക്കുന്ന കാരണം അവിടെയുള്ള പാടവന് വ്യക്തമായി കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ചോദിച്ചെന്താണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ നേരം വേണ്ടി വന്നില്ല അവന്. അപ്പൊ നീ ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയല്ല ഇങ്ങനെ തലതെറിച്ച് നടക്കാൻ. ജനിച്ച് വീണപ്പോഴേ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കാൻ തുടങ്ങിയതാണല്ലോ നീ. അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവളൊന്നും മിണ്ടിയില്ല. കുളിക്കാൻ പോകാൻ ടവലെടുക്കാൻ വേണ്ടി തിരിഞ്ഞെന്ന് ഷെൽഫ് തുറന്നു. അവളുടെ കൈ അവളുടെ വയറിനെ വട്ടം ചുറ്റി. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പിടഞ്ഞു. തലചെരിച്ച് അവനെ തറപ്പിച്ച് നോക്കിയിട്ട് കൈമുട്ടുകൊണ്ട് അവൻ്റെ വയറ്റേക്ക് ശക്തിയായി കുത്തിയെങ്കിലും അവൻ അനങ്ങിയില്ല. പകരം മറുപടിയായി മുഖം അവളുടെ മുടിയിഴകളിലേക്ക് അമർത്തി. ഓഫ്, എന്തു മണാടി എണ്ണക്ക്, ഒരു പ്രത്യേക ഫീലാ. അവൻ അവളുടെ തലമുടിയിൽ തേച്ചിരിക്കുന്ന കാച്ചി എണ്ണയുടെ മണം ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കണ്ണാടിയിലേക്ക് നോക്കി. അവൻ രണ്ട് കണ്ണുടച്ച് മുടിയിലേക്ക് മുഖം അമർത്തിയാണ് നിന്നിട്ടുള്ളത്. അവൾക്ക് എന്തോ ഒരു പ്രത്യേക ഫീൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പുറത്തു കാണിച്ചില്ല. വിട് എന്നുള്ള അർത്ഥത്തിൽ വീണ്ടും കൈമുട്ടുകൊണ്ട് തന്നെ അവനെ കുത്തി. ഒന്ന് അടങ്ങി നിൽക്കടി, ഞാൻ ഈ ഗന്ധം ആസ്വദിച്ചോട്ടെ മോളെ. മൂക്കിലോട്ടിങ്ങനെ തുളച്ച് കയറുക. ഒരു കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചിരുന്നവൻ മറ്റേ കൈയും കൂടി അവളുടെ വയറിലൂടെ തന്നെ ഇട്ടു. അവളെ പൊതിഞ്ഞ് തൻ്റെ കൈക്കുള്ളിൽ ഒതുക്കി നിർത്തി. അതിന് നിനക്ക് കാച്ചി എണ്ണയോ അതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമല്ലല്ലോ. എണ്ണ വെച്ച ദിവസങ്ങളിൽ നീ എന്നെ നിന്റെ അടുത്തേക്ക് പോലും അടുപ്പിക്കാറില്ലല്ലോ, തല നാറുന്നെന്നും പറഞ്ഞിട്ട്. അതിനെനിക്കറിയില്ലായിരുന്നല്ലോ ഇതിന് ഇത്രയ്ക്ക് നല്ല സ്മെല്ലുണ്ടെന്ന്. ആ അറിയില്ല, നിനക്കെല്ലാം അലർജിയല്ലേ? അറിയണമെങ്കിലേ ആസ്വദിക്കണം, എന്നാലേ എല്ലാത്തിനെയും ഗന്ധവും സുഖമൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോഴേ എല്ലാം ഇഷ്ടപ്പെടാൻ തോന്നുള്ളൂ. ഇത് എന്ത് നല്ല കണ്ടാലും അതെനിക്ക് അലർജിയാണെന്ന് പറഞ്ഞ അടുത്തുനിന്ന് തന്നെ മാറ്റിക്കളയും. ആകെ എനർജി ഉണ്ടായിരുന്ന സിഗരറ്റ് മാത്രമായിരുന്നല്ലോ. നീ ആ കാര്യം ഓർമ്മിപ്പിക്കല്ലേ, എനിക്കപ്പോൾ വലിക്കാൻ തോന്നും. എങ്ങനെയൊക്കെയോ മറന്നു വരിക. നീയായിട്ട് ആ ശീലം വീണ്ടും ഉണ്ടാക്കരുത് എനിക്ക്. പിന്നെ നിർത്തിപ്പിക്കാൻ നിന്നെ കൊണ്ടായെന്നും വരില്ല. ഇപ്പൊ നീ ഒന്ന് അടങ്ങ്.
ഇത്തിരി നേരം, ഇത്തിരി നേരം എനിക്ക് വേണം ഇങ്ങനെ. അവൻ്റെ മുഖം ഒന്നുകൂടെ അവളുടെ മുടിയിലേക്ക് അമർന്നു. ഒപ്പം കൈകൾ അവൻ്റെ വയറ്റിലും. ഇത്തിരി നേരമല്ല, ഇത്തിരി ദിവസം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. ഈ എണ്ണ ഉമ്മ വന്നതിന് ശേഷം ഉമ്മാക്ക് എന്നോട് സ്നേഹം തോന്നിയതിനു ശേഷം ഒന്നും തേക്കാൻ തുടങ്ങിയല്ല ഞാൻ. പണ്ടോട്ടേ യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഞാനിവിടെ വന്നിട്ട് ഇത്രയും നാളായില്ലേ, എന്നിട്ട് ഈ ദിവസങ്ങളൊക്കെ നീ ഇത് ആസ്വദിച്ചോ? ആസ്വദിക്കണം തോന്നിയ നിനക്ക് ഇല്ലല്ലോ. അതുകൊണ്ട് അധികം ഒലിപ്പിക്കാൻ നിൽക്കാൻ മോനെ കൂടെ മാറി നിൽക്ക്. ദേ കോഫി കൊണ്ട് വെച്ചിട്ടുണ്ട്, ചൂടാറുന്നതിനെ എടുത്ത് കുടിക്കാൻ നോക്ക്. എനിക്കൊന്നും വയ്യ തണുത്ത ചൂടാക്കി എടുത്തോണ്ട് വരാൻ. അവനെ പിടിപിടിച്ച് പോവാനൊരുങ്ങി. പക്ഷെ അവൻ വിട്ടില്ല. അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ നിർത്തിച്ചു. എന്തേ? അവൾ മുഖം ചുളിച്ചു. വശ്യത നിറഞ്ഞൊരു ചിരിയോടെ അവൻ അവൾക്കടുത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.